എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിധിൻ വിനോദ്. ഞാൻ ആര്യാട് ലൂതറൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ 3-ൽ പഠിക്കുന്നു. സൃഷ്ടിപഥം 2023 കാവ്യാലാപന മത്സരം സീസൺ 4 സെമി ഫൈനലിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ ഞാനും പങ്കെടുക്കുന്നു. മഹാകവി കുമാരനാശാന്റെ കുട്ടിയും തള്ളയും എന്ന മനോഹരമായ കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുവാൻ പോകുന്നത്. കുട്ടിയും തള്ളയും. ഈ വള്ളിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. അയ്യോ പോയി കൂടെ കളിമാൻ അമ്മി വയ്യെനിക്ക് പറപ്പാൻ. അയ്യോ പോയി കൂടെ കളിപ്പാൻ അമ്മി വയ്യെനിക്ക് പറപ്പാൻ. ആകാത്തതിങ്ങനെ നീ ചുമ്മാ മാകുല്ല എന്നോമലുണ്ണി. ആകാത്തതിങ്ങനെ നീ ചുമ്മാ മാകുല്ല എന്നോമലുണ്ണി. പിച്ച നടന്നു കളി പോയി, പിച്ച നടന്നു കളി പോയി, ഈ പിച്ചകമുണ്ടോ നടപ്പൂ. അമ്മട്ടിലായതെന്തിനാൽ ഞാനൊരു തരാം അമ്മ ചുമ്മാ. അമ്മട്ടിലായതെന്തിനാൽ ഞാനൊരു തരാം അമ്മ ചുമ്മാ. നാം ഇന്നറിയുവതൽപ്പം എല്ലാം ഓമനേ ദൈവസങ്കൽപ്പം. നാമിങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദൈവസങ്കൽപ്പം, എല്ലാം ഓമനെ ദൈവസങ്കൽപ്പം. നന്ദി.